എൻ്റെ കോർണിയൽ ഡിമെക് ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് പുറത്തൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ഇന്ന് ഞാൻ കണ്ടതൊരു മാസ്മരിക ലോകമായിരുന്നു. ഇന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ വലത് കണ്ണ് എത്രമാത്രം ഷോർട്ടായിരുന്നു എന്നുള്ളത്. കാണുന്ന കാഴ്ചകൾ, കണ്ട അനുഭവങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസമായിരുന്നു. ഇടത് കണ്ണിന് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആ കണ്ണുകൊണ്ടായിരുന്നു പിടിച്ചു നിന്നതെന്നുള്ളത് മനസ്സിലാക്കി. ഒരു പക്ഷേ ഒരുപാട് പേരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ആദ്യം അഭിനന്ദിക്കേണ്ടത് ആ മഹാമനുഷ്യനാണ്, എനിക്ക് കണ്ണ് ദാനം ചെയ്ത ആ മനുഷ്യൻ. നാൽപ്പത് വയസ്സുള്ള ഏതോ ഒരു ബാംഗ്ലൂർക്കാരൻ. പലപ്പോഴും ഞാൻ ഇമാജിൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് ആ മനുഷ്യൻ ആരായിരിക്കുമെന്ന്. ചോദിക്കാൻ നിന്നിട്ടില്ല. എൻ്റെ കോർണിയൻ്റെ അഞ്ച് ലെയറിൽ ഏറ്റവും അടിയിലെ ലെയറാണ് മാറ്റിച്ചത് ഡിമെക് സർജറി എന്നാണ്. അതിന് മുമ്പ് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ചെക്ക് ചെയ്യാൻ പോയ സമയത്ത് ഒരു ആറ് മാസം മുമ്പ് കണ്ണിന് കുറച്ച് കണ്ണാകെ കണ്ണട വെച്ചിട്ടും ആകെ പിടുത്തം വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ലൈസൻസ് റിജക്റ്റ് ആവുന്ന സ്റ്റേജ് ആയിട്ടില്ല, ഒരു പോയിന്റ് കൂടിയും കടന്നാൽ റിജക്റ്റ് ആവും. അപ്പം തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പം കോർൺ ഇതായിരിക്കുമോ എന്നുള്ളൊരു സംശയം ഞാനും വിചാരിച്ചു തിമിരായിരിക്കും. പക്ഷെ തിമിരം ടെസ്റ്റ് ചെയ്തപ്പോൾ അധികമൊന്നും കണ്ടതുമില്ല. അങ്ങനെയാണ് എന്നോട് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തത് ന്യൂ വിഷൻ ഹോസ്പിറ്റലിൽ ഡോക്ടർ ശരത് ശിവൻ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്. പിന്നെ വേറെ ഡോക്ടറുടെ പേരും പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു നമ്മളൊരു റെപ്പ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്താ ശരത് ശിവൻ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, അവരുടെ അടുത്ത് പോയാൽ മതി എന്നാണ്. തീർച്ചയായിട്ടും പോയത് വളരെ ഗുണപ്രദമായി. പലരും ഡയഗ്നോസ് ചെയ്യാൻ മടിച്ചു നിന്ന്, പലരും സർജറി ചെയ്യാൻ മറന്നുപോയ ഒരു പ്രശ്നം കോർണിയൽ ഡിസ്ട്രോഫി, ഫുഷ് ഡിസ്ട്രോഫി എന്നാണ് പറയുക. കോർണിയൻ്റെ എൻഡോത്തീലിയൽ ലെയർ മാത്രം ഫങ്ഷൻ അല്ലാത്തൊരവസ്ഥ. പാരമ്പര്യമായിട്ട് പല വീടുകളിലും കാണുന്നൊരു അസുഖമാണ്. പലപ്പോഴും പണ്ടൊന്നാണത് ഡിറ്റക്റ്റ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തിമിരാന്ന് വിചാരിക്കും, തിമിരം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. പ്രായമാകുമ്പോഴാണ് പ്രോഗ്രസ് ചെയ്യുക, അപൂർവമായിട്ട് പെട്ടെന്ന് തന്നെ പ്രോഗ്രസ് ചെയ്യാറുള്ളൂ. അങ്ങനെ പെട്ടെന്ന് സ്ലോ പ്രോഗ്രസ് ചെയ്യുന്നൊരു സംഭവമാണ്. എന്നാലും എനിക്ക് കുറച്ച് പെട്ടെന്ന് പ്രോഗ്രസ് ആയിപ്പോയി. ഒരുപാട് കണ്ണിന് സ്ട്രെയിനുകളൊക്കെ വരുന്നതുകൊണ്ടോ എന്തോ ആയിരിക്കാം, കുഴപ്പമില്ല, പെട്ടെന്ന് പ്രോഗ്രസ് ആയി. അങ്ങനെ അദ്ദേഹം എന്നോട് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്തു, പറഞ്ഞു ഡിസ്ട്രോഫിയാണെന്ന്. പെട്ടെന്ന് എനിക്കും ഞാൻ എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഡയഗ്നോസിസ് കേട്ട സമയത്ത്. നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ അന്ന് ആ സമയത്ത്. എന്നോ മെഡി ഒഫ്താൽമോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയോ ഒരു ഫുഡ് ഡിസ്ട്രോഫി പഠിച്ച ചെറിയൊരു ഓർമ്മ മാത്രം ഓർമ്മ വന്നു. ഒരു M C Q question answer ചെയ്തൊരു ഓർമ്മ ഉണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ അതേ ഡയഗ്നോസ് ചെയ്തു, ഡി ഡിമെക് സർജറി റെക്കമെൻഡ് ചെയ്തിട്ട് അങ്ങനെ കോയമ്പത്തൂരിലേക്ക് വിടുകയാണ്. അപ്പോൾ കേരളത്തിലൊന്നോ രണ്ടോ സെൻറ്ററിലേ ഇതുള്ളൂ എന്നുള്ളതും പറഞ്ഞു. പിന്നെ ഡോണറെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഏറ്റവും വിദഗ്ധനായിട്ടുള്ള ഒരു കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഈ ഡോക്ടർ ശരത് ശിവൻ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ പറയാം എന്നെ വിട്ടത്. വളരെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ആ ചെന്നപ്പം വളരെ നല്ല ഒരു പരിചരണമാണ് കിട്ടിയത്. ഐമെഡ് ഹോസ്പിറ്റൽ എന്ന് പറയാം. ഡോക്ടർ സിദ്ധാർത്ഥ് വളരെ സിമ്പിളായ ഒരു മനുഷ്യൻ. അങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഡിമെക് സർജറി ചെയ്യണം, അതിൻ്റെ കൂടെ കാറ്ററാക്റ്റും ചെയ്യണം. അങ്ങനെ ഞാൻ പറഞ്ഞു, ഓക്കെ, കാറ്ററാക്റ്റ് ഇപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നെ ചെയ്താൽ മതി, പക്ഷേ പിന്നെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഡിമെക്ക് മാറ്റി ചെയ്യണം. ഡിമെക്കിനാണെങ്കിൽ പ്രശ്നമുണ്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഒരാളെ കിട്ടണമല്ലോ. നിങ്ങൾക്ക് അനുയോജ്യമായ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു ട്രാൻസ്പ്ലാന്റ്, ഒരു ഡോണറെ കിട്ടുമ്പം ഞാൻ നിങ്ങളെ വിളിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ബ്ലഡ് കണ്ണ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിലൊക്കെ കൊടുത്തു. അങ്ങനെ കുറേ കാത്തിരുന്നു കാത്തിരുന്ന് കാത്തിരുന്നപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി. ഈ ഡോണറങ്ങും കിട്ടിയില്ല, എന്തായിരിക്കും അവസ്ഥ? എൻ്റെ കണ്ണാണെങ്കിലാകെ ഈ വലത് കണ്ണ് കാഴ്ച ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക എന്നല്ല, കാഴ്ചക്ക് ഭയങ്കര മന്ദപ്പുണ്ട്. എനിക്ക് പലപ്പോഴും വായിക്കുമ്പോഴൊക്കെ വലത് കണ്ണിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നോക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായിരിക്കും അവസ്ഥ, കിട്ടിയില്ല ആകെ പെടുമല്ലോ, ഇതിന് ഇതിനെങ്ങാനും ഇത് കൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കണ്ണും പോയില്ലേ എന്നൊക്കെയുള്ള ആശങ്ക. ഇതിനിപ്പോൾ അത്ര വലിയ കുഴപ്പമില്ല, എന്നാലും ഭാവിയിൽ അതിനും ചെയ്യേണ്ടി വരും. ഓക്കെ, എനിക്ക് കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു കാഴ്ച. ഞാൻ പറയും, തിമിരത്തിനൊക്കെ കണ്ണിന് ഓപ്പറേഷൻ റെക്കമെൻഡ് ചെയ്താലേ ഒരിക്കലും നീട്ടി വെക്കരുത്. ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. നമുക്കിത് വലിയ സംഭവമാണെങ്കിലും ഇതിൽ എക്സ്പേർട്ടായ ഒരു സർജനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സംഭവമൊന്നുമല്ല. അപ്പം തന്നെ നമ്മളെ അവൻ ഞാൻ പറയാൻ കാരണം വെച്ചാൽ അവർക്കത് നിസ്സാരമായിട്ട് അവർ ചെയ്യും, എന്ത് കൂളായിട്ട് ചെയ്യുക. ഈ പി ഡോക്ടർ സിദ്ധാർത്ഥ് എൻ്റെ സർജറി ചെയ്തത് ഞാൻ ഞാൻ ദിവസം ഞാൻ ഓർക്കുകയാണ്. ഉച്ച കഴിഞ്ഞാണ് വരാൻ പറഞ്ഞത്. നമ്മൾ പിന്നെ രാവിലെ തന്നെ അവിടെ എത്തി. അപ്പോൾ എല്ലാവരും എല്ലാ അവിടുത്തെ ബ്ലഡ് ടെസ്റ്റുകളും മറ്റേതൊക്കെ കഴിഞ്ഞു. എൻ്റെ സർജറിയുടെ സമയമായി, ഒന്നേകാൽ സമയമായപ്പം അപ്പം എൻ്റെ ഹൃദയം ഒന്നും മിടിക്കാൻ തുടങ്ങി. വൈറ്റ് കോളർ ഹൈപ്പർ ടെൻഷൻ എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ ദിവസമാണ്. ജീവിതത്തിൽ ബി പി കൂടാത്ത ഒരാളാണ്. അന്ന് എൻ്റേത് വൺ തേർട്ടി എത്തി. ഒന്നുമില്ല, സമ്മർദ്ദം കൊണ്ട് കൂടിയതാണ്. സമ്മർദ്ദം കൊണ്ട് സമ്മർദ്ദം വരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളെപ്പോഴും അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് സമ്മർദ്ദങ്ങൾ ലഘൂകരിച്ച് വെക്കണം. ചിലപ്പോൾ നമ്മുടെ ടക്കോസുബോ കാർഡിയോമയോപ്പതി അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ വരാം നമ്മൾ ഈ സമ്മർദ്ദം കൊണ്ട്. പിന്നെ ഞാൻ സമ്മർദ്ദം ഇങ്ങനെ ലഘൂകരിച്ച് കുറച്ചൊക്കെ അവരോടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പെരുമാറി അങ്ങനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം എന്നെ. പല ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ സർജറി ചെയ്യുമ്പോൾ അണിയുന്ന വസ്ത്രമൊക്കെ ധരിച്ച് പോയി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ജനറൽ അനസ്തീഷ്യ എങ്ങാൻ വേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു. കാരണം ഇത് ട്രാൻസ്പ്ലാന്റേഷൻ സർജറി അല്ലേ. ഒന്നും വേണ്ടി വന്നില്ല. ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചു, ലോക്കൽ അനസ്തീഷ്യ. പെയിനൊന്നും ഫീൽ ചെയ്തില്ല, ഒന്നും ഫീൽ ചെയ്തില്ല. പിന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും എനിക്ക് ഭയങ്കര ആശങ്കയാണ്. കണ്ണിൻ്റെ മുകളിലേക്ക് ഒരു വലിയൊരു കാർമേഘം വരുന്നത് പോലെ ഒരു മറയിടുമ്പോൾ അതങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് തുടങ്ങി. ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ശരത് നമ്മളെ സിദ്ധാർത്ഥ ഡോക്ടർ സിദ്ധാർത്ഥ പറഞ്ഞു, ഇപ്പോൾ കാറ്ററാക്ട് സർജറി പൂർത്തീകരിച്ചു കേട്ടോ, ഇനി നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ടിഷ്യൂ ഉണ്ട്. ഈ മറ്റൊരാളുടെയാണല്ലോ, മറ്റൊരാളുടെ കോർണിൻ്റെ അടിവശമാണ്. നമ്മളെ മുടിൻ്റെ പകുതി കന ഉണ്ടാവുള്ളൂ ഈ അടിവശത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കണം. അത് നമ്മളെ കണ്ണത്തത് റിമൂവ് ചെയ്തിട്ട് ആ കണ്ണത്തത് ഇതിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ് പ്രൊസീജിയർ. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ടിഷ്യൂവിൽ കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ്. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഈ ടിഷ്യൂ എൻ്റേത് എടുത്ത് ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതവിടെ വെച്ചു. എന്നിട്ടൊരു എയർ ബബിൾ വെച്ചിട്ട് പുഷ് ചെയ്തിട്ട് എൻ്റെ കോർണിയൻ്റെ സ്ട്രോമ എന്ന് പറയുന്ന ലെയറുണ്ട്, ഈ അടിവശത്തിൻ്റെ മുകളിലുള്ള ലെയർ, അതിലേക്ക് ഘടിപ്പിച്ച് വെക്കുകയാണ്. സംഭവം വളരെ നിസ്സാരം, മുപ്പത് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പം പറഞ്ഞു, അവരെന്നോട് പറഞ്ഞു ചിലപ്പോൾ ഇന്ന് കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും, കണ്ണിൻ്റെ പ്രഷറൊക്കെ കൂടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കിടന്ന് ഇനിയിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണമല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അപ്പം എനിക്കുണ്ടായിരുന്നു. ആ സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നപ്പം ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു നന്നായി. അപ്പം ഒരു വേദന, ഒരു പെയിൻ കില്ലർ ഉണ്ടായിരുന്നു അസിക്ലോഫിനാക്ക്, അത് കഴിച്ചപ്പം വേദന അങ്ങ് പോയി. പിന്നെ കണ്ണിൻ്റെ പ്രഷർ കുറയാൻ വേണ്ടി ഡയമോക്സ് എന്ന് പറഞ്ഞൊരു മരുന്ന് തന്നിരുന്നു, അതും കുറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെ ഒരു സർജിക്കൽ പ്രൊസീജിയർ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ റെസ്റ്റിൻ്റെ ദിവസങ്ങളായിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നെ പറയാം. എന്തായാലും കണ്ണിനൊക്കെ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അതിനുള്ള നൂതന സംവിധാനങ്ങൾ എല്ലാം റെഡിയാണ്. നമ്മളൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. ഒരു എക്സ്പേർട്ട് ഹാൻഡിൽ അത് എത്തിക്കഴിഞ്ഞാൽ വളരെ കൂളായി വളരെ ലാഘവത്തോടെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങൾക്ക് എത്ര സർജറിക്ക് ആയതെന്നൊക്കെ ചിലർ ചോദിച്ചപ്പം, ഇന്നലെ ഇൻഷുറൻസിൻ്റെ ആൾ വന്നപ്പോൾ ഇത്രയൊക്കെ സർജറി ചെയ്തിട്ട് ഇത്രേ ആയുള്ളൂ എന്നാണ് ചോദിച്ചത്, ഇത്രേ ആയുള്ളൂ എന്നാണ് ചോദിച്ചത്. ഞാൻ വരികയും വൈഫിനോട് പറഞ്ഞു, നിനക്ക് എത്ര പൈസ കൊടുത്ത് എന്താ, ഒരു കുഴപ്പമില്ല, നമ്മളെ കാഴ്ച തിരിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. ഇന്ന് വണ്ടി ഓടിക്കുന്ന കുറച്ച് ഞാൻ ഡ്രൈവും ചെയ്തു, കുറേ കാലത്തിന് ശേഷം ഡ്രൈവ് ചെയ്തതാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, വളരെ ഫുൾ കൂളായിട്ട് യാത്ര ചെയ്ത്. കാരണം അടുത്ത ദിവസം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട്, സർക്കം പ്രൊസീജിയറിനൊക്കെ ബുക്കിംഗ് വന്നിട്ടുണ്ട്, ഞാൻ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എഫോർട്ട് എടുക്കേണ്ട ഒരു സമയമാകുമ്പോഴേക്ക് നമ്മളെ ഹെൽത്ത് ഫിറ്റാണോ എന്നുള്ളത് നോക്കണമല്ലോ. അതിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റ് കൂടിയാണ് നടത്തിയത്. വളരെ സന്തോഷം തോന്നുകയാണ്. എല്ലാവർക്കും നന്ദി പറയേണ്ടതുണ്ട് എല്ലാവരോടും. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡൊണേറ്റ് ചെയ്ത ആ മനുഷ്യൻ, ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ നമ്മൾ നന്ദി പറയണം. ഇന്നെൻ്റെ കണ്ണുകളിലൂടെ ആ മനുഷ്യൻ ലോകത്തെ കാണുന്നു. രണ്ടാമത് ഞാൻ നന്ദി പറയാം ഡോക്ടർ ശരത് ശിവൻ. കാരണം ഈ ഒരു അസുഖം കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ, ഈ ഒരു അസുഖം ചിലപ്പോൾ ഒരു കറ്ററാക്റ്റാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കറ്ററാക്റ്റിന് സർജറി ചെയ്ത് അവസാനം ഇത് ചെയ്തിട്ടില്ലായിരുന്നായിരുന്ന അവസ്ഥ. It will be missing. റെയറായിട്ടുള്ളൊരു പ്രശ്നം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഡോക്ടറുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതന്നെയാണ് വളരെ ഇതാന്നുള്ളത്. കാരണം എനിക്ക് കറ്ററാക്റ്റാന്ന് പലരും പറഞ്ഞതാണ് എന്നോട്. അതാണ് ഈ ഒരു അസുഖം കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തു, അത് കൺഫേം ചെയ്തു, അത് കറക്റ്റ് ഹാൻഡിലൂടെ നമ്മളത് ചെയ്തു. അതിനെനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഡോണറെ കിട്ടി, ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ടിഷ്യൂ കിട്ടി, ഹെൽത്തി ആയിട്ടുള്ള ടിഷ്യൂ കിട്ടി. വളരെ സക്സസ്ഫുള്ളായിട്ട് ആ പ്രൊസീജിയർ കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നീങ്ങുകയാണ് ഈ കണ്ണുമായി.
ആ അതേ അതേപോലെ തന്നെയാണ് എനിക്ക് ഈ ഐമെഡ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ. ഐമെഡിലും ന്യൂ വിഷനിലും രണ്ടിടത്തിലും വളരെ പ്ലഷറബിളായിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു. വളരെ ഹാപ്പി ആയിരുന്നു. രണ്ട് പേരെ രണ്ട് ഹോസ്പിറ്റലിൽ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. വളരെ നല്ല രീതിയിലായിരുന്നു. ഐമെഡ് ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന് പിന്നെ അവിടെ പോയി കുറേ ദിവസങ്ങൾ അവിടെ ഇങ്ങനെ പലപ്പോഴും വന്നപ്പോഴേക്കും നല്ലൊരു ഫാമിലിയൽ ബന്ധം അവിടെ ഉണ്ടായത്. അവിടുത്തെ പ്രത്യേകിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു മലയാളം സംസാരിക്കുന്ന പയ്യന്, എച്ച് ആർ, പിന്നെ അവിടെ ഇൻഷുറൻസിൽ, പിന്നെ അവിടെ റിസപ്ഷനിൽ ആരെ എല്ലാവരെയും അഭിനന്ദിച്ച സിസ്റ്റർമാർ എല്ലാവരും വളരെ പ്രസൻറ്റായിട്ട് കുറച്ച് നിമിഷങ്ങൾ ഭാഷേൻ്റെ പരിമിതികളൊക്കെ ഉണ്ടായിട്ടും വളരെ നല്ലൊരു ഡോക്ടർ സിദ്ധാർത്ഥ്, ഒന്നും പറയാൻ വയ്യ, അടിപൊളി, super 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 expert surgery മാത്രമല്ല, പെരുമാറ്റം കൊണ്ടും നോട്ടം കൊണ്ടും വർത്തമാനം കൊണ്ടും ഒക്കെ അടിപൊളിയായിരുന്നു. സൂപ്പർ. പറയാവുന്ന ഒന്നേ ഉള്ളൂ, ഇങ്ങനത്തെ കണ്ണുകൾക്കോ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് മാറി നിൽക്കരുത്. ഇതേ സർജറി റെക്കമെൻഡ് ചെയ്ത രണ്ട് മൂന്ന് ആൾക്കാർ പേടിച്ച് മാറി നിന്നൊരു കഥ ഞാൻ കേട്ടപ്പോൾ പറയാൻ കാരണം, എന്തിന് നിങ്ങൾ അന്ധരായി ജീവിക്കണം? ഈ വിശാലമായ കാഴ്ചകളും ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ള എല്ലാ പൊട്ടൻഷ്യാലിറ്റിയും നമുക്കുണ്ടായിട്ട് അത് നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ട് നമ്മളെന്തിനാ വെറുതെ നോ പറഞ്ഞ് പേടിച്ച് നിൽക്കുന്നത്? ആവശ്യമില്ല. ബൈ.